മച്ചന്മാരെ, നമ്മുടെ പപ്പീനെ ലൈവിൽ കഴിഞ്ഞ ഞായറാഴ്ച ആയിട്ടൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിഷ്ടപ്പെട്ട ഒരു പപ്പീനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നമ്മുടെ വീട്ടിലേക്ക് ആലത്തൂർ, പാലക്കാട്ട് ആലത്തൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പപ്പീനെ എടുക്കാൻ. അവനെടുക്കാൻ, ഇതാ ഇവളെ എടുക്കാൻ, ഇവളെ എടുക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്തിട്ടോ. നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. ആളിപ്പോൾ നമ്മുടെ സ്ഥലത്തെത്തും, വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞ്. ഇതാണ് നമ്മുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് കേട്ടോ. തീരെ വൻ വിലക്കുറവിലാണ് കൊടുത്ത് കേട്ടോ. ഒരുപാട് വിലയിലൊന്നും കൊടുത്തിട്ടില്ല. പയ്യനിപ്പോൾ എത്തിട്ടോ. ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടാമെന്ന് വെച്ചിട്ടാണ്. പയ്യൻ നമ്മുടെ എളനാട് ഞങ്ങളുടെ ടൗണിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ ഓരോ ദിവസവും നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. അതായത് നല്ല നല്ല പൂച്ചക്കുട്ടികളുടെയും പപ്പിക്കുട്ടികളുടെയൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി നമ്മൾ ഓരോരോ ജില്ലകൾക്ക് ഞാൻ പപ്പീസിനെ കയറ്റി വിടുന്നുണ്ട്. നമുക്ക് എല്ലാ ദിവസവും പപ്പീസിൻ്റെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മളപ്പോൾ ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വരുമ്പോൾ നമ്മളെടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് വിശ്വസിച്ചിട്ട് ഏത് പപ്പീസിന് വേണമെന്നുണ്ടെങ്കിലും മേടിക്കാം. അതേപോലെ കേരളത്തിലെ ഒരു എല്ലാ ജില്ലകൾക്കും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പപ്പീസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് അഡ്വാൻസ് ചെയ്ത് നമ്മളിവിടുന്ന് പപ്പീനെ അഡ്വാൻസ് ചെയ്താൽ പേയ്മെൻറ്റ് അയച്ചാൽ നമ്മളിവിടുന്ന് പപ്പീനെ കയറ്റി വിടും. ഇനിയിപ്പോൾ പേയ്മെൻറ്റ് അയച്ചിട്ട് നിങ്ങൾ കേരളത്തിലൊരു എല്ലാ ജില്ലകൾക്കും നമ്മൾ ഇങ്ങനെ തന്നെയാണ് പപ്പീസിനെ കയറ്റി വിടാറ്. അപ്പോൾ പേയ്മെൻറ്റ് അയച്ചിട്ട് നിങ്ങൾക്ക് പപ്പീനെ കിട്ടാതിരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾക്ക് ആ പൈസ റിട്ടേൺ അയച്ചു തരും. മനസ്സിലായില്ലേ? പപ്പി അവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള നോക്കേണ്ട ചുമതല നിങ്ങളുടെയാണ്. പിന്നീടുള്ള ഒരു ഉത്തരവാദിത്വം നമ്മളെ ഏൽക്കില്ല. അതായത് പപ്പീനെ അവിടെ എത്തണ വരെ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസിന് അവിടെ എത്തണ വരെയുള്ള ഉത്തരവാദിത്വം എൻ്റെയാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ നല്ല രീതിയിൽ നോക്കുക. അതുപോലെ തന്നെ പപ്പീസിനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ, എന്തൊക്കെ മരുന്ന് കൊടുക്കണം, എന്തൊക്കെ ഫുഡ് കൊടുക്കണം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതൊക്കെ ഞാൻ അതിൻ്റെ മറുപടിയൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഈ പപ്പീനെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ആൾ വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണ് പാലക്കാടുള്ള ടീമാണ്. എത്തി.
കൊട്ടയില്ലേ? കൊട്ട.
കൊട്ടയില്ലാന്ന്.
ആ, അതിനെ ബാക്കിൽ ഇരുത്തി കൊണ്ടുപോകാനാ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് യൂട്യൂബിലിടാൻ. അത് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. അല്ലാണ്.
അവ ഹെൽമെറ്റ് ഇട്ടോ പറഞ്ഞത്, അവ ഹെൽമെറ്റ് ഇട്ടോ പറഞ്ഞത്.
ഒരു പുള്ളിയേ ഉള്ളൂ, വേറെ ഇല്ല.
അറിയ.
അതന്നെ, വേറെ ഇതില്ല.
ഇതന്നെ ഉള്ളൂ.
ഒരു പപ്പി മാത്രം.
ആ, ഇതന്നെയല്ലേ വീഡിയോ അയച്ചു തന്നത്? നിങ്ങൾ മൂന്നാളും കൂടി വന്ന ഒരു വണ്ടിയിൽ
ഇല്ല, നാല് പേര്, രണ്ടാളാ.
വിട്ടോ നോക്കിയോ, നടക്കണ്ടോ എന്നൊക്കെ നോക്കിയോട്ടെ.
ഓക്കെ.
ക്വാളിറ്റി പപ്പിയാണ്. നിങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലേ?
ആ ആ
വീഡിയോയിൽ ഇത്രയും പൊടുന്നനെ ഉണ്ടാവില്ല എങ്ങനെ കാണുമ്പോഴും. നേരെ നോക്കുക കേട്ടോ, അതിനെ മരണം വരെ നോക്കിക്കോ.
ഓക്കെ ഓക്കെ, സെറ്റിൽ. ഇപ്പൊ പോവല്ലേ? ബാക്കിയുള്ളത് സെയിലേതാ?
ഇതാണ് ഞാൻ വീഡിയോ അയച്ചു തന്നിട്ടായിരുന്നു നിങ്ങൾക്ക്.
ആ.
പറന്നിട്ടാൽ മതി. അപ്പോൾ NH-ലേക്ക് നേരെ കിടക്കാം കേട്ടോ.
പോവാം, ശരി എന്നാ, പോട്ടെ.
ഓക്കേടാ,
ഓക്കെ.
ശരി കേട്ടോ.